കേരളം അഭിമാനകരമായ ഒരു നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. പുതിയ ഇന്ത്യ സ്കിൽസ് റിപ്പോർട്ട് പുറത്തു വന്നു. യുവാക്കൾക്ക്, യുവതികൾക്ക് തൊഴിൽ ലഭ്യമാകുന്ന അല്ലെങ്കിൽ തൊഴിൽ കിട്ടാൻ അവസരമുള്ള സംസ്ഥാനങ്ങളുടെ കണക്കിൽ നമ്മുടെ കേരളം നാലാം സ്ഥാനത്താണ്, ടോപ്പ് ഫോറിൽ. അതെ, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നതിന്റെ കണക്കിൽ ടോപ്പ് പെർഫോമിംഗ് സ്റ്റേറ്റ് ആണ് കേരളം. എഴുപത്തിരണ്ട് ദശാംശം ഒന്ന് ആറ് ശതമാനമാണ് കേരളത്തിന്റെ എംപ്ലോയബിലിറ്റി നിരക്ക്. കേരളത്തിന് മുന്നിലുള്ളത് ഉത്തർപ്രദേശും മഹാരാഷ്ട്രയും കർണാടകയും മാത്രമാണ്. പക്ഷേ ഈ സംസ്ഥാനങ്ങളെക്കാൾ വേഗത്തിലാണ് കേരളത്തിലെ എംപ്ലോയബിലിറ്റി നിരക്ക് വളരുന്നതെന്നും എടുത്തു പറയേണ്ടതാണ്. എഡ്യൂക്കേഷണൽ ടെസ്റ്റിംഗ് സർവീസും All India Council for Technical എഡ്യൂക്കേഷനും Confederation of Indian Industry Association of Indian യൂണിവേഴ്സിറ്റീസും ചേർന്നാണ് ഈ പഠനം നടത്തിയത്. ഇത് മാത്രമല്ല, വനിതാ പ്രൊഫഷണലുകൾ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ആദ്യ പത്തിലുണ്ട് നമ്മുടെ കേരളം. നഗരങ്ങളുടെ കണക്കെടുത്താൽ എഴുപത്തിയാറ് ദശാംശം അഞ്ച് ആറ് ശതമാനത്തോടെ കൊച്ചിയാണ് നാലാം സ്ഥാനത്തുള്ളത്. ഡൽഹിക്കും ഹൈദരാബാദിനും മുന്നിലാണ് കൊച്ചിയുള്ളത്. അടിസ്ഥാന സൗകര്യങ്ങളിലെ വളർച്ചയും നൈപുണ്യ വികസനവുമാണ് കേരളത്തിന് കരുത്താകുന്നത്.